പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും വർഷകാലത്തിൻ്റെ തൊട്ടു മുമ്പായി കൊണ്ട് റബ്ബർ മരങ്ങളിൽ സ്പ്രേ നടത്താറുണ്ട്. ജൂൺ ജൂലൈ മാസങ്ങളിലായിട്ടാണ് സാധാരണ നടത്താറ്. അകാല ഇല കൊഴിച്ചിൽ, അതായത് ഫൈറ്റോതോറ അറ്റാക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്പ്രേ നടത്തുന്നത്. റബ്ബറിൻ്റെ ഇലത്തണ്ടുകളിൽ പാല് പൊടിയുന്നൊരസുഖമാണ് ഈ ഫൈറ്റോതോറ അറ്റാക്ക് എന്ന് പറയുന്നത്. കാലങ്ങളായിട്ട് മൂന്ന് രീതിയിലാണ് സ്പ്രേ നടത്താറുള്ളത്.
ഒരു തുള്ളി കണ്ടു കഴിഞ്ഞു കേട്ടോ.
ഒന്ന്, ഹെലികോപ്റ്റർ ഉപയോഗിച്ച്, അത് വളരെ ചെലവ് കൂടിയൊരു മാർഗമാണ്.
തുള്ളി കുഞ്ഞു വീണേ.
രണ്ടാമത്തത് ട്രാക്ടർ ഉപയോഗിച്ച്, അതും ചെലവ് കുറച്ച് കൂടുതലാണ്. മൂന്നാമത്തെ മാർഗമാണ് ഇപ്പോൾ നമ്മളുടെ ഈ പണിക്കാർ ചെയ്യുന്നത്, ഏറ്റി തെളിക്കുന്ന രീതി. 6 പേരടങ്ങുന്ന ഒരു ടീം മാറി മാറി ഏറ്റിക്കൊണ്ടാണ് ഈ മെഷീൻ തെളിക്കാറുള്ളത്. സാധാരണ
അങ്ങനെ
റബ്ബറുള്ളവർക്കൊക്കെ ഏറ്റവും സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മാർഗം കൂടിയാണ് ഈ ഏറ്റി തെളിക്കുന്ന രീതി.
ഒരു മിനിറ്റ്.
അപ്പോൾ ആ ടാങ്കിലേക്ക് മരുന്നൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ടാങ്ക് എന്ന് പറയുന്നത് ഏകദേശം 12 ലിറ്ററാണ്. ആ മെഷീൻ്റെ ഭാരമടക്കം 10-60 കിലോ 70 കിലോൻ്റെ അടുത്ത് തൂക്കം വരും.
ഞാൻ എവിടെ നിൽക്കണ്ടപ്പോ?
ഏത് കുന്നും പ്രദേശത്തും കയറി നടന്ന് അനായാസം നമുക്കിത് ചെയ്യാൻ കഴിയും.
ആ പഠിച്ചിട്ടോ.
മറ്റ് രണ്ട് മാർഗങ്ങളെ അപേക്ഷിച്ച് ചെലവ് വളരെ കുറവും കൂടിയാണിത്. 12 ലിറ്റർ മരുന്ന് ഏകദേശം ഒരു 15 മിനിറ്റോളം നീണ്ടു നിൽക്കും. 25-30 മീറ്റർ ഹൈറ്റിൽ മരുന്ന് മുകളിലേക്ക് പൊങ്ങും. രണ്ട് ഗുണമുണ്ട് ഇങ്ങനെ മരുന്നടിക്കുമ്പോൾ. അടിയിലേക്ക് മരുന്ന് തട്ടും, മുകളിലേക്ക് മരുന്ന് തട്ടും. അങ്ങനെ രണ്ട് ഗുണം ഈ ഒരു തെളിക്കുണ്ട്. മരുന്ന് പോകുന്നത് ശ്രദ്ധിക്കുക. 30 മീറ്റർ അല്ലെങ്കിൽ 40 മീറ്റർ വരെ ഹൈറ്റ് വരെ പോകും. സാധാരണ 6 പേരാണ് ഇതുപോലൊരു ടീമിലുണ്ടാവാറ്. 2 പേര് മാറി മാറി ഏറ്റിക്കൊണ്ടിരിക്കുകയാണ് സാധാരണ ചെയ്യാറ്.